ഹരേ കൃഷ്ണ. ഇന്ന് ഉത്പന്ന ഏകാദശി. ഏകാദശി വ്രതം നോക്കുന്നവരുണ്ടോ? വ്രതം നോക്കാൻ സാധിച്ചില്ല എന്ന് വെച്ചിട്ട് വിഷമമൊന്നും വേണ്ട കേട്ടോ. ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. കുറൂരമ്മ പഞ്ചാംഗം പോലും നോക്കാൻ അറിയാത്ത ആ അമ്മ എങ്ങനെയാണ് ഏകാദശി വ്രതം നോറ്റതെന്നും ഭഗവാന്റെ എല്ലാം എല്ലാം ആയത് എങ്ങനെയാണെന്നുള്ള കഥകളെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. നാമജപത്തിന് അത്രത്തോളം ശക്തിയുണ്ട്. നാമം ജപിച്ചുകൊണ്ടേയിരിക്കുക. നാരായണീയത്തിലെ ഭട്ടതിരിപ്പാട് പറയുന്നില്ലേ, വിചിത്ര രൂപസ്തവ ഖല്ലനുഗ്രഹ. ഭഗവാൻ പലരുടെ അടുത്തും പല രീതിയിലും ഒക്കെയാണ് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവുന്നതെന്നാണ്. ഇന്നത്തെ ഏകാദശി വ്രതം, അതായത് ഏകാദശി ദേവി അവതരി അവതരിച്ച ദിവസമാണിന്ന്. ഏകാദശി വ്രതത്തിന് ആരംഭം കുറിച്ച ദിവസമാണ് ഉത്പത്തി ഏകാദശി അല്ലെങ്കിൽ ഉത്പന്ന ഏകാദശി എന്നറിയപ്പെടുന്നത്. സത്യയുഗത്തിൽ ബദരി ആശ്രമ പരിസരത്തുള്ള ഒരു ഗുഹയിലാണ് ഒരു ഏകാദശി തിഥിയിലാണ് ദേവി അവതരിക്കുന്നത്. അന്ന് മുതലാണ് ഏകാദശി വ്രതാനുഷ്ഠാനങ്ങൾ ആരംഭിക്കുന്നത്. നമ്മുടെ പുണ്യപാപങ്ങളെല്ലാം സമമായി പോകാനായിട്ട് ഈ വ്രതാചാരം, ഈ വ്രതാനുഷ്ഠാനം സഹായിക്കും. അതോടുകൂടെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മുക്തി നേടാനും സാധിക്കും. ഈ ഏകാദശിയുടെ മഹാത്മ്യ കഥ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരെയും ഭഗവാനും രാധാറാണിയും അനുഗ്രഹിക്കട്ടെ.